നമ്മുടെ ലൈഫിൽ ബേസിക് ആയിട്ടുള്ള കുറച്ച് ലൈഫ് സ്കിൽസ് ഉണ്ടാവും അല്ലേ? അതായത് നമ്മുടെ ലൈഫിൽ ആവശ്യം വരുന്ന ചില കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ജോലികളുണ്ട്. അത് നമ്മൾ ചെയ്യുവാണെങ്കിൽ ആക്ച്വലി നമ്മൾ അപ്പോഴാണ് ഇൻഡിപെൻഡൻറ്റ് ആയി എന്ന് നമുക്ക് പറയാൻ പറ്റുക. It's not just about financial independence. പൈസ, അതായത് ഒരു ജോലി ഉണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡൻറ്റ് ആയി എന്ന് പറയാൻ പറ്റില്ല. ഇതേപോലത്തെ ബേസിക് ലൈഫ് സ്കിൽസ് ഉണ്ട്. അതിപ്പോൾ നമ്മുടെ കുക്കിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സിറ്റുവേഷനിൽ നമ്മൾ എത്തുവാണെങ്കിൽ that is when you can call yourself completely independent. അതിൽ പെടുന്ന ഒരു ലൈഫ് സ്കില്ലായിട്ടാണ് എനിക്ക് ഡ്രൈവിംഗ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. Because ഇപ്പം ഞാൻ ആക്ച്വലി റീസെൻ്റ്ലി ഡ്രൈവിംഗ് പഠിച്ച ഒരാളാണ്. അപ്പം ഇത്രയും കാലം ഞാൻ എവിടെയെങ്കിലും പോവാണെങ്കിൽ ഞാൻ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യായിരുന്നു. സോ ഇതെങ്ങനെ നമുക്ക് english പറയാൻ പറ്റും? I was always dependent on somebody else to travel. ഇപ്പൊ ട്രാവലിന് നമുക്ക് വേറൊരു വേർഡ് പറയാൻ പറ്റുന്നത് കമ്മ്യൂട്ട് എന്നാണ്. ഓക്കെ, കമ്മ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതിനെയാണ് നമ്മൾ കമ്മ്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത്. സോ ഞാൻ ചെറുപ്പം മുതലേ ആക്ച്വലി വേറൊരാളെയാണ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങോട്ടേലും പോകണമെന്നുണ്ടെങ്കിൽ. ഇപ്പൊ ചെറുപ്പത്തിൽ ഒബ്വിയസ്ലി എല്ലാവരും അങ്ങനെ ആയിരിക്കും, പേരൻസിനെ ഡിപ്പെൻഡൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ സിബ്ലിങ്സിനെ ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. ഇപ്പൊ ഞാൻ രണ്ടു കൊല്ലം മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി എറണാകുളത്ത് പോയ സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ പൈസ ചെലവഴിച്ചിട്ടുണ്ടാവുക ഊബറിനായിരിക്കും. ഇതെങ്ങനെ ഞാൻ english ഇൽ പറയാ? I spend the most money on Uber. Okay, so throughout my life in Kochi I spend the most amount, the most money on Uber, അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂട്ടിന് കമ്മ്യൂട്ടിന് വേണ്ടിയിട്ട്. അപ്പം ഇതേ സംഭവം ഞാൻ വിചാരിച്ചു എന്തായാലും പൈസ മുടക്കുന്നുണ്ട്, വണ്ടിങ്ങ് എടുത്തിരുന്നെങ്കിൽ നന്നായേനെ, അല്ലെങ്കിൽ വണ്ടിങ്ങ് എടുക്കായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. സോ ആക്ച്വലി എന്തായാലും അങ്ങനെ ചെയ്യാണ്, അപ്പൊ പിന്നെ ഇത് ചെയ്യുന്നതല്ലേ നല്ലതെന്ന് എങ്ങനെ നമ്മൾ english ഇൽ പറയാ? I am anyway doing that, I might as well do it this way. I might as well do it എന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയും ചെയ്യാമായിരുന്നു എന്നുള്ളൊരു മീനിങ് ആണ്. ഓക്കെ, ഞാൻ എന്തായാലും അത് ചെയ്യാൻ പോവാണ്, ഞാൻ എന്തായാലും അങ്ങോട്ട് പോവാൻ പോവാണ്, ഞാൻ കാർ എടുത്ത് തന്നെ അങ്ങ് പോകുന്നതല്ലേ നല്ലത്. I am anyway going there, I might as well take my car. Okay, അല്ലെങ്കിൽ I might as well drive my car എന്ന് നമുക്ക് പറയാം. ഓക്കെ, സോ ഇതേപോലെ ബേസിക് ലൈഫ് സ്കില്ലായിട്ടാണ് ഞാൻ പലപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈവിങ്ങിനെ കൺസിഡർ ചെയ്തത്. Because driving പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഇപ്പോൾ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഇപ്പോൾ ഞാൻ പണ്ട് മുതലേ പറയുന്ന കാര്യമാണ് വെരി ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. I still stand by that, ഇപ്പോഴും ഞാൻ അത് തന്നെ പറയുന്നത്. പക്ഷേ ഇപ്പം ഞാൻ നയൻറ്റീൻ ട്വൻറ്റി ഇയേഴ്സ് ആകുമ്പോഴത്തേന് financially I was independent. But ഈ ഒരു ഇൻഡിപെൻഡൻസിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെയായിരുന്നു. ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിലും ആരെയും അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് പോകേണ്ട സ്ഥലത്ത് നമുക്ക് ആര് ഒരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് പോവാം. അല്ലെങ്കിൽ നീ ഫ്രീ ആണോ, നിനക്ക് വരാൻ പറ്റുമോ, എന്നെ ഒന്ന് അവിടെ കൊണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ഇതൊക്കെ എങ്ങനെ english ഇൽ ചോദിക്കാം? നീ ഫ്രീ ആണോന്ന് എങ്ങനെ ചോദിക്കാം? Are you free now അല്ലെങ്കിൽ are you available now എന്ന് നമുക്ക് ചോദിക്കാം. എന്നെ ഒന്ന് അവിടെ ഡ്രോപ്പ് ചെയ്യുമോ എന്ന് എങ്ങനെയാ ചോദിക്കുക? Could you please drop me there. ഇനി അവിടുന്ന് എന്നെ ഒന്ന് പിക്ക് ചെയ്യാമോ എന്ന് എങ്ങനെ ചോദിക്കാം? Can you please pick me from there അല്ലെങ്കിൽ പിക്ക് മീ ഫ്രം here, ഇവിടെ തന്നെ പിക്ക് ചെയ്യാമോ? എന്നെ വീട്ടിലൊന്ന് ഡ്രോപ്പ് ചെയ്യുമോ എന്ന് എങ്ങനെയാ ചോദിക്കുക?
അതെന്താന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ആൻഡ് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ click ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ലൈവ് കോഴ്സസ് ഉണ്ട്, വാട്സാപ്പ് വഴിയുള്ള കോഴ്സസ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യുന്ന കോഴ്സസ് ആണ് നമ്മുടെ എല്ലാ കോഴ്സസും. Okay, so make sure you join our course and don't waste time. So see in the next video. Bye guys.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.